ഹരേ കൃഷ്ണ. മഞ്ജുളാങ്ക മുരളീധര ഹരേ, മഞ്ജുളാങ്ക മുരളീധര ഹരേ, പിഞ്ചുപാദ നടനങ്ങളോടെ നീ അഞ്ജസാ വരിക എൻ്റെ ഹൃത്തിലായി, മന്ദഹാസമതു കാണണം സദാ. കാലമേറെയായി കാത്തുവെച്ചൊരി ഹൃത്തിൽ വെച്ചുള്ള വെണ്ണയുണ്ടിതാ, ഇണ്ടലോടെ ചോദിക്കയാണു ഞാൻ, കണ്ടിടാത്തതെന്താണു കേശവാ. കണ്ണനുണ്ണി വരുമെന്നു കാത്തുരൻ കൺകഴച്ചത തളർന്നു ദേഹവും, കാണുവാൻ സമയമില്ല കണ്ണനെന്നാകിൽ ഞാനിനി ഇത് എന്തു ചെയ്യണം. തൂണുചാരിയെന്നാലകത്തു ഞാൻ ഓർത്തിരിക്കുമൊരു നേരമത്ഭുതം, തൂണുചാരിയെന്നാലകത്തു ഞാൻ ഓർത്തിരിക്കുമൊരു നേരമത്ഭുതം. കുഞ്ഞു കാറൊന്നു പൊട്ടി വീണുവോ, ഉണ്ണി വണ്ടൊന്നു മൂളി വന്നുവോ, കിങ്ങിണിക്കൊപ്പമുണ്ടു കാൽത്തള കൊഞ്ചലും കിണുകിണാരവങ്ങളും, ഒട്ടൊരോട്ടമോടെത്തിയാക്കിത പോടെ വന്നുള്ള ക്ഷീണഭാവവും, ചെഞ്ചൊടിക്കിടയിലിറ്റു വീഴുമാ ഇറ്റുപാലതു തെറിച്ചു വീഴവേ, പുഞ്ചിരി പുതുമലർ വിരിഞ്ഞുവോ, ഭൂമിദേവിയാൾ മോദമാർന്നുവോ. മണ്ണു പറ്റിയ കുഞ്ഞുമുഷ്ടി ഞാൻ മെല്ലവേ തുറന്നൊന്നു നോക്കവേ, ഉണ്ടു കുന്നി മഞ്ചാടിയും കുഞ്ഞു കണ്ണനുണ്ണിതൻ കുഞ്ഞു കൈകളിൽ തന്നിടാമെന്നു ചൊല്ലിയില്ലയോ, കാത്തിരിക്കുന്നതോർത്തിടേണ്ടയോ.
കൈതരിപ്പൊക്കെ മാറിയിട്ടുമി കുന്നി മഞ്ചാടിയേകിയില്ല നീ. നേർന്നു കുന്നി മഞ്ചാടിയേകിടാം ഉണ്ണി മുമ്പിലായി വാരിയിട്ടിടാം. കൊല്ലമഞ്ചാറു ശേഷമെന്നുണ്ണി ഓർത്തു കഷ്ടമേ ഞാൻ മറന്നുപോയി. വാങ്ങി കുന്നി മഞ്ചാടി നാണ്യമങ്ങൊപ്പമായുള്ളുരുളി തന്നിൽ വാരി ഞാനൊപ്പമുണ്ണികൾ വാരിടുന്ന കൗതുകം കണ്ടിരിക്കവേ. ഒന്നു മിന്നിയൊരു നീലവർണ്ണമതു കണ്ടു ഞാനതറിഞ്ഞ വേളയിൽ ചൊല്ലിയുണ്ണി ഇനി വെണ്ണയുണ്ണുവാൻ വന്നിടാം തേങ്ങി നിന്നു പോയി ഞാൻ. ഒന്നു മിന്നിയൊരു നീലവർണ്ണമതു കണ്ടു ഞാനതറിഞ്ഞ വേളയിൽ ചൊല്ലിയുണ്ണി ഇനി വെണ്ണയുണ്ണുവാൻ വന്നിടാം തേങ്ങി നിന്നു പോയി ഞാൻ.